ചില പശുക്കൾ പ്രസവിച്ചു കഴിഞ്ഞാൽ കാലെടുത്ത് തട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറവക്കാർക്ക് കറക്കാൻ പറ്റുന്നില്ല, ചില കറവക്കാർ ഇട്ടിട്ട് പോകുന്നു, നമുക്ക് തന്നെ കറക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ കർഷകർ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഫാമിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. നമ്മൾ ഫ്രണ്ട് മൂക്ക് കയറിയെന്ന് ബാക്ക് കാലിലേക്ക് ഒരു കയർ അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ പശു സുഖമായിട്ട് നിൽക്കും. കറക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് സുഖമായിട്ടിരുന്ന് വിശ്വസ്തയോടുകൂടി, നമ്മളൊന്നും പറ്റത്തില്ല എന്നുള്ള വിശ്വാസത്തോടുകൂടി നമുക്കിരുന്ന് പാല് ഫുള്ള് കറന്നെടുക്കുകയും ചെയ്യാം. പശു അതിൻ്റെ സേഫ്റ്റി അനുമാനിച്ച് അതൊന്നും ചെയ്യത്തില്ല. കണ്ടോ, അതാ മൂക്ക് കയറിയെന്ന് ബാക്ക് കാലിലോട്ട് ഒരേ ഒരു കെട്ട് കൊടുത്താൽ മതി. നമ്മൾ ഫ്രണ്ട്, ചിലർ മൂക്ക് കയറിയെന്ന് ഫ്രണ്ട് കയ്യിലോട്ട് കിട്ടും, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇതങ്ങനെ ഒന്നും ചെയ്യണ്ട. ഫ്രണ്ട് മൂക്ക് കയറിയെന്ന് ബാക്ക് കാലിലോട്ടൊരു കെട്ടിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് കറക്കാം. അപ്പോൾ പുതിയ പുതിയ അനുഭവങ്ങളാണല്ലേ, പുതിയ പുതിയ കാഴ്ചകൾ കാണുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കർഷകർ പല പല കാര്യത്തിൽ പല പശുക്കൾ പല സ്വഭാവമാണ്. അപ്പോൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക, നല്ല കർഷകരിലേക്ക് എത്തിക്കുക കേട്ടോ.